ആ കമ്പിയൊന്ന് മാറ്റി ചേച്ചി. ആ ഇത് ചെറുതാണ്.
ഇതാ മറ്റേ
അപ്പോൾ
ഇതല്ല ഇതല്ല
ഒന്ന് മാറിക്കേട്ടാ ഒരു സെക്കൻഡ്.
ഇതാ മാറിക്ക് മാറി.
എടുത്ത് അവിടെ നിന്ന് എടുത്ത് കേട്ടോ.
അങ്ങോട്ട്
ഇവിടെ ഇവിടെ പിടിച്ചാ കടിക്കൂ.
ഇല്ലില്ല.
പിന്നെ ഓപ്പ് അടിക്കും നിന്റെ നിന്നെ കടിക്കട്ടെ.
ആ അപ്പോൾ സ്നേക്സ് ഓൺ ബോർഡിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്നേക്ക് റെസ്ക്യൂ വന്നേക്കുന്ന വീടിനടുത്ത് തന്നെയാണ്. അപ്പം നമ്മുടെ വീടിനടുന്ന് പറയുമ്പം ആലപ്പുഴ വാടക്കലാണ്. അപ്പോൾ വാടക്കൽ പെരുമ്പാമ്പിനൊന്നും ഇതുവരെ മുമ്പൊന്നും അടുത്തൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ആറേഴ് മാസം മുമ്പ് ഇതുപോലെ റോഡിൽ പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ എന്തായാലും ഒരു മീൻ കൂടിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്. അതാണോന്ന് അറിയത്തില്ല. എന്തായാലും പാമ്പ് ഇവിടെ നമ്മുടെ മുമ്പിൽ തന്നെ ഉണ്ട്. എന്തായാലും ഒന്ന് റെസ്ക്യൂ ചെയ്തേക്കാം. ഓക്കെ.
എന്റെ വാലാണ് ആ കിടക്കുന്നത്, മീനല്ല അത് വാല്.
കുത്തി ഒരുപാടിട്ട് വേദനിപ്പിക്കാനൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ഇറങ്ങിക്കോളും, സമയമെടുക്കും.
ഇല്ലാത്തതാണ്.
ഇവിടെ ആമ കിട്ടുവാണെങ്കിൽ അത് വരും.
ആ
അവൻ എന്നാ വല്ല പറയോ?
സാധനമാടാ ഇത്.
എടുത്തൊന്ന് കമത്തിയാലോ?
ആ മതി.
അല്ല, കമത്തിയാ വീഴത്തില്ല. ഇല്ല, കമത്തിയാ വീഴത്തില്ല. ജസ്റ്റ് ആ വരും വരും.
അതിനൊക്കെ വെള്ളം വരുന്നു.
വേറെ കാണും കേട്ടോ ഇവിടെ, വേറെ ഉണ്ടാവും.
ഈ സൈഡില് പിന്നെ എലി എലി വന്നേക്കുന്നു.
എലിയൊക്കെ പിടിക്കാൻ.
മൂഷനെ പിടിക്കാൻ വേണ്ടി വന്നോ?
എലിയുള്ളിടത്ത് പാമ്പുണ്ടാവും.
അവിടെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണി കഴിയുമ്പോ വന്നാ മതി, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ചന്ദ്രനെ വിളിക്കട്ടെ.
ആ അല്ല, ഇവിടെ ഇപ്പുണ്ട്.
ആ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. അടുപ്പിക്കണ്ട, ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. ഇങ്ങനെ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
നല്ല സ്പീഡാ. ആമോ.
ആ നീളം കണ്ടോ? ഇത്രയും നീളം ഉണ്ട്.
അതിലും കൂടുതലുണ്ട്. കുഞ്ഞമ്മ നീ രണ്ടെണ്ണം കൂടി
ഓക്കെ.
കളിച്ചിട്.
അവൻ അവനാ മീൻ അവനത് കൊണ്ട് ഏ പാട്ടാ കുഞ്ഞ് അവനെ കാണ അതിനകത്ത്
അവനെ ആമയെ കിട്ടിയാ കൊണ്ട്
ആ ഓക്കെ, രണ്ടും രണ്ട് ടൈപ്പാണ്. കാരാമയും വെള്ളാമയാണോ അല്ലേ?
വെള്ളം വേണ്ടി.
അമ്മ ആർക്കാ ആർക്കാ അമ്മ വേണ്ട ആർക്കാ പറയണേ, കളയുന്നതിന് മുമ്പ് പറയണേ. ഏ?